നമസ്കാരം, എൻ്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2025-ൽ ഡോളറിന്റെ മൂല്യത്തിൽ 10% ഇടിവ്. ചൊവ്വാഴ്ച ഡോളറിന്റെ മൂല്യം യൂറോയ്ക്കെതിരെ 2021 സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. US president Donald ട്രംപിന്റെ നയങ്ങൾ സൃഷ്ടിച്ച ആശങ്കകളാണ് ഡോളറിനെ ദുർബലമാക്കിയത്. 2025-ൽ ഇതുവരെ യൂറോയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡോളറിന്റെ മൂല്യം 10% ആണ് ഇടിഞ്ഞത്. 1970കൾക്ക് ശേഷം ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ ഡോളർ 10% ഇടിവ് നേരിടുന്നത് ആദ്യമായാണ്. യൂറോയുടെ മൂല്യം ഡോളറിനെതിരെ 1.79 ആയാണ് ഉയർന്നത്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ യൂറോയുടെ മൂല്യത്തിൽ ഉണ്ടായ വർധനവ് 13.8%ആണ്. ജാപ്പനീസ് കറൻസിയായ yen ഈ വർഷം ഡോളറിനെതിരെ 9%ആണ് ഉയർന്നത്. 2016-ന് ശേഷം yen കൈവരിക്കുന്ന ഉയർന്ന നേട്ടമാണിത്. അമേരിക്കൻ സെൻട്രൽ ബാങ്കായ US federal റിസർവിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന രീതിയിൽ US president Donald Trump നീങ്ങുമെന്ന സൂചനയും യൂറോയ്ക്കെതിരെ ഡോളറിന്റെ മൂല്യം ഇടിയുന്നതിന് കാരണമായിട്ടുണ്ട്. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പവലിനെ മാറ്റി പുതിയ US fed ചെയർമാനെ നിയമിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പവലിനെ രാഷ്ട്രീയ പ്രേരിതമായി മാറ്റുകയും പുതിയ പിൻഗാമിയെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് വിപണിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. US federal റിസർവിന്റെ സ്വാതന്ത്ര്യവും വിശ്വാസ്യതയും കുറയുന്നതിന് ഇത്തരമൊരു നീക്കം കാരണമാകും. പലിശ നിരക്കുകൾ കുത്തനെ കുറയാത്തതിൽ ജെറോം പവലിനെ തുടർച്ചയായി വിമർശിക്കുകയാണ് trump ചെയ്യുന്നത്. വിപണിയിൽ ചാഞ്ചാട്ടം. ജൂലൈയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണി കാര്യമായ നേട്ടമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. sensex 90 പോയിന്റ് ഉയർന്ന് 83,697-ലും nifty 24 പോയിന്റ് നേട്ടത്തോടെ 25,541-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1971 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1889 ഓഹരികളുടെ വില ഇടിഞ്ഞു. 150 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Apollo Hospitals, Bharat Electronics, Reliance Industries, SBI Life Insurance, Asian Paints എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Axis Bank, Nestle, Shriram Finance, Eternal, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. FMCG, media, power സൂചികകൾ 0.4% മുതൽ 1.3% വരെ ഇടിഞ്ഞപ്പോൾ PSU bank സൂചിക 0.7 ശതമാനവും കൺസ്യൂമർ ഡ്യൂറബിൾസ് 0.4 ശതമാനവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ നേരിയ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.